Hi all. അപ്പൊ നമ്മുടെ accident day in my life ഉണ്ടോ? കാലൊക്കെ ഒന്ന് പൊക്കാനൊക്കെ പറ്റുന്നുണ്ട്. 3 ദിവസം കാലൊന്നും അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഹർഷന്.
അതെ.
ഹർഷന് വേറെ എവിടെയും പരിക്കൊന്നുമില്ല അല്ലേ? ഭാഗ്യവാൻ.
ഏയ്.
നമ്മൾ ചായ കുടിക്കാണ് എണീറ്റ പക്ഷെ.
അപ്പൊ തക്കയിലുള്ള ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലത്താണ് പപ്പ താഴെ കിടക്കുന്നത്.
ആ പപ്പ കാല് വെച്ചേക്കണത് ഇതിലാന്നാണ് പറയണത്. സ്ഥലം കാണി.
ഇരിക്കണതില്ലേ?
അപ്പൊ എന്റെയും മുറിവുകളൊക്കെ ഇതാ മാറി മാറി വരുന്നു അതിന്റെ സന്തോഷത്തിൽ. പക്ഷെ കയ്യിലത്തെ സീനാണ്, കയ്യിലത്തെ മാറണില്ല, കാലിലത്തെ മാറണില്ല, ചുണ്ടിലത്തെ മാത്രം മാറി. അപ്പൊ എന്തായാലും ഇന്നൊരു വ്ളോഗ് എടുക്കാല്ലേ നമുക്ക്? നമ്മൾ എന്തൊക്കെ ചെയ്യണ്, എന്തൊക്കെ കഴിക്കണം എന്നുള്ള ഒരു വ്ളോഗ് എടുക്കാന്ന് വെച്ചു.
അതെ. ഗൈസ്, വീട്ടിൽ ഇത് ക്യൂട്ടായിട്ടാ.
അതൊന്നല്ല, എന്റെ ക്യാമറയുടെ കുഴപ്പമാണ് ഗൈസ്. എന്റെ ഫോൺ പൊട്ടി, അറിയാ നിങ്ങള്.
ഗായ്സ്, ഫോണൊന്നും പൊട്ടിയൊന്നുമില്ല ഗായ്സ്, അതിന്റെ സ്ക്രീൻ ഗ്ലാസ് പൊട്ടിയേക്കാം. ആ പൈച്ച പൈച്ച പൈച്ചോ.
അതൊന്ന് ഊരുമ്പറിയാ. അപ്പൊ നമുക്ക് നാസ്തയായിട്ട് വന്നത് നമ്മുടെ കുഞ്ഞമ്മേട്ടാ. കുഞ്ഞമ്മേ,
അമ്മേ, ഇതാണ്ട് ഇപ്പത്തെ എന്റെ അമ്മ. അമ്മേ, അമ്മേണ്ട അമ്മേണാ അമ്മേണാ കഴിക്കാൻ പറയും.
അർഷനെ ശുശ്രൂഷിക്കുന്ന അമ്മയാണ്ടത്. കഴിക്കും മോനെ പറയും.
ഓക്കേ.
വാരിത്തരോ അമ്മ?
എന്താ കൊണ്ടുവന്നേക്കണ? എന്താണ് നാസ്ത?
കറി എടുത്തിട്ട് വരാം.
ആ കറി എടുത്തിട്ട് വെള്ളം അവിടെ വെച്ചേക്ക്.
ഇവാ അമ്മേ, ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ അമ്മേ. അതെ, അമ്മക്ക് കറി പിടിക്കാൻ പറ്റുമോ? അമ്മ വാരി തന്നെ.
ചൂടുണ്ടാവും, പ്ലേറ്റ് എടുത്തോണ്ട് വന്നാ മതി.
ഓ, ചൂടുണ്ടാ?
ഗൈസ്, അമ്മയ്ക്ക് ചൂടൊക്കെ മാനേജ് ചെയ്യാനായിട്ട് പറ്റൂല.
കയ്യിലല്ലേ?
അതെന്താണ് മറ്റേ തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാ വരൂലേ.
എന്താ എന്താ? ഷാ.
പിന്നെ സാറ്റർഡേ ആണ് കേട്ടോ, ഇസാക്ക് സ്കൂളില്ല. ഇല്ലെങ്കിൽ ഇസാന്റെ കച്ചലും പിടിച്ചലൊക്കെ ആയിരിക്കും ഈ നേരത്ത് സ്കൂളിൽ.
കേൾക്കാറുത്.
കണ്ട മുഖം മാറി നോക്ക്, മുഖം മാറിയതാണ് ആളുടെ അപ്പത്തിന്.
ഓ, എടി സ്കൂളിൽ പോ, സ്കൂളിൽ പോ. ഡ്രസ് മാറ്, ഡ്രസ് മാറ്, ചെല്ലേ.
ഗൈസ്, ഭയങ്കര മടിയാണ് സ്കൂളിൽ പോവാനായിട്ട്.
അതെ,
ഉറങ്ങി എണീറ്റതുകൊണ്ടാണ് എന്റെ മുഖം ഇങ്ങനെ ഇരിക്കണത്.
നല്ല രസമുണ്ട്.
അരച്ചാ പക്ഷെ ഉറങ്ങി എണീറ്റിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. കൈ മടക്കാൻ പറ്റില്ല ഗൈസ്.
വെറുതെ അല്ല നേഴ്സുമാരെന്റെ വീട്ടിൽ പോവാണ്ടിരിക്ക.
ഞാനിന്നൊന്ന് ഹെൽപ്പ് ചെയ്ത്.
അയ്യോ ഗൈസ്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല.
അവിടെ ഇടിയായി ഗൈസ്.
അപ്പോ ഇന്നലത്തെ മീൻ കറിയും കലക്കിച്ചിട്ടതാണ് നാസ്ത. ഇത് ഇന്നാണ് നാസ്ത കഴിക്കണത് അല്ലേ? ഇത്ര ദിവസം കഞ്ഞിയായിരുന്നു ഹർഷേ. കഞ്ഞി മതി കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് കഞ്ഞിയായിരുന്നു.
ടേസ്റ്റില്ല.
ഇന്ന് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിന് നീര് വന്നു ഗായ്സ്. ഇന്നലെ
പക്ഷെ നമ്മളെങ്ങനെയാണ് ഹർഷ വീണ? അതൊന്ന് പറയാ ഹർഷ.
നേരെ ഒരു അറ്റ.
അത് എല്ലാവരും ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താ പറ്റി, എങ്ങനെയാ സംഭവിച്ചെന്നുള്ളത്.
ഗായ്സ്, എന്റെ ഒരു അറിവിൽ പറയണമെങ്കിൽ പതിയെ പോരുത്.
ഞാൻ ആ
ഒരു ലിമിറ്റഡ് സ്പീഡ്, ഒരു 60 70 പിടിച്ചോ.
എന്താ ഹർഷ?
അല്ലോ, ഞാൻ ഇതുവരെയായിട്ട് ഞാൻ പതിയെ പോയിട്ടില്ല. എല്ലാ സ്പീഡിലാണ് പോണത്. ഒരു 60-70 മിനിമം പിടിച്ചാണ് പോണത് കേട്ടാ. ഇന്ന് നമ്മ ചിരിച്ചും കളിച്ചൊരു 20-25 സ്പീഡിലാണ് പോയത്.
സത്യം പറഞ്ഞാ ഇപ്പൊ ഞാനുണ്ടെങ്കിലും ഹർഷാദ് അത്യാവശ്യം സ്പീഡിലൊക്കെ തന്നെയാണ് പോവാറുള്ളത്. അത് അപ്പോഴൊന്നും നമുക്ക് യാതൊരു കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ആ ഇതില് വന്നാൽ നമ്മ വെട്ടിച്ച് മാറ്റരുത്.
ആൾക്കാരുടെ ചീത്ത വിളിയല്ലാണ്ട് വേറൊന്നും നമുക്ക് പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ ഇത് ഞാനന്ന് എൻ്റെ ഒരു ആഗ്രഹപ്പുറത്ത് ഞാൻ സാരി ഉടുത്ത് നമ്മള് ഹെൽമെറ്റ് രണ്ടാളും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പതുക്കെ ആടിപ്പാടി ഒക്കെയാണ് പോകണ്ടായിരുന്നത്.
അയ്യോ, ഈ ബേസ് ഭയങ്കര കരച്ചിലായിരുന്നിട്ടാ കേരളം കേരളം.
ചിരിച്ച് ചിരിച്ച് കളിച്ച പിള്ളേര് വരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. പക്ഷെ അവരെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം അങ്ങനെ വണ്ടി എടുത്ത് പോവാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? അത് കഴിഞ്ഞ ഒരു വളവെത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മാന്റെ ഫോൺ വന്നത് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാനിങ്ങനെ മലന്ന് കിടന്ന് ചിരിക്കണത് എനിക്ക് ഓർമ്മയുണ്ട്. വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല.
ഗായ്സ്, ഒരു വളവിൽ ഒരു അപ്പൂപ്പൻ വന്ന് ഇടിച്ചതാ. നമ്മ പതിയെ ആയതുകൊണ്ടാണ് ഇത്രക്കും പറ്റിയത്. നമ്മ അത്യാവശ്യം ഇത്തിരി സ്പീഡിലായിരുന്നു. നമ്മ അപ്പൂപ്പനെ കവർ ചെയ്ത് നമ്മ പോയേനെ അല്ലേ?
അതെ,
അത് കഴിഞ്ഞിട്ട് അപ്പൂപ്പൻ വരില്ലായിരുന്നു. ദേ അടുത്ത ആള് വന്നിട്ട് അയ്യോ,
yes.
Thank you miss.
അവിടെ നിന്ന് അമ്മ ഉണ്ടാക്കി കൊടുക്കും.
ഇത് പപ്പാക്ക.
ആ സോറി, ഇപ്പൊ ഇതിനെടുത്തെന്ന് പറഞ്ഞാലും വരോ? കുഴപ്പമുണ്ടോ?
എടുത്തതിനു കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ അമ്മ
ആ നിങ്ങ എടുത്തു കഴിഞ്ഞ് ഇനി അമ്മക്ക് ഉണ്ടാവൂല, നമ്മ അങ്ങനെ ഇരിക്കേണ്ടി വരുന്നു വയറും തടവി വിശന്നിട്ട്.
ഓ സോറി, ഇല്ല എടുക്കൂല.
അത് അഞ്ച് വിഷമം മാറും. അപ്പൊ വിഷമം ഇങ്ങനെ മേടി.
ഇതേ തിന്നണ്ടാന്ന് വന്ന് ചെക്ക് ചെയ്യാൻ വന്നതാണ്ടാ. വന്നൊരു നോട്ടം നോക്കിട്ട് പോയി. അപ്പൊ accident ഉണ്ടായത് ഇങ്ങനെയാണ് കേട്ടോ.
ആ ഗായ്സ്,
പക്ഷെ പറയും
നേരെ വന്നിട്ട് എന്റെ കാലിട്ടാണ് അപ്പൂപ്പൻ വന്നിടിച്ചത്. ആ ഒരു വളവിലായിരുന്നു. തേറമ്പ് സ്ഥലമുണ്ട്, അവിടുത്തെ ഒരു വളവിൽ വന്നിട്ടാണ്
ആള് മുന്നേ ഞങ്ങളുടെ മുന്നേ പോയ ഒരു ബൈക്കിനിട്ട് ഇടിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ നിന്ന് അവര് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് നേരെ വന്നത് ചാടിയത് ഞങ്ങളുടെ മുന്നിലേക്ക്.
എന്റെ കാലിട്ട് വന്നിടിച്ചപ്പോഴത്തേക്കും എന്റെ കൺട്രോൾ പോയി. കാല് കട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബ്രേക്ക് ഔട്ടാനും പറ്റില്ല, വണ്ടി കൺട്രോൾ ചെയ്യാനും പറ്റില്ല. ഞാൻ നേരെ പോയിട്ട് പുല്ലിലേക്ക് പറഞ്ഞ് വീണായിരുന്നു. തച്ച് എങ്ങനെ വീണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീണത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാലിൽ വയ്യാണ്ട് ഞാൻ നേരെ ചാടി. തച്ച് എങ്ങനെയാ വീണെന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ വീണത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എവിടെ വീണ, റോട്ടിലാണ് വീണർന്നത്. അച്ഛൻ എന്നെ വന്ന് പൊക്കി. പിന്നെ വണ്ടിയുടെ ആ ഒരു സ്റ്റാൻഡിന്റെ ഭാഗില്ലേ, അതെന്റെ നെറ്റിയുടെ മേളിൽ കൂടെ ഇങ്ങനെ പോണ കണ്ടു. അത്ര എനിക്ക് അറിയാം, വേറൊന്നും അറിയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു എന്റെ കയ്യാ തലയാ കണ്ണാ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും വിചാരിച്ചു. പക്ഷെ ഒന്നും പറ്റിയില്ല.
അതെ
അപ്പോഴും ഞാൻ വിചാരിക്കണെന്താ റോട്ടിൽ കിടക്കണേണ്ടാ. അപ്പോഴും ഞാൻ വിചാരിക്കണത് ആ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, അത് നാണക്കേട്, എങ്ങനെയെങ്കിലും പൊടി തട്ടി എണീറ്റ് പോവാന്നുള്ള മൈൻഡിലാണ് അർഷ വന്ന് വിളിച്ചപ്പോ എണീറ്റ് പോണം. പിന്നെ കാണുമ്പോഴാണ് അർഷ അതിന്റെ കാലിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കണ. നോക്കുമ്പോ പീസ് ഇങ്ങനെ കണ്ടില്ലേ,
ഗായ്സ്, ഇവിടുന്ന് ഇങ്ങനെ കട്ടായിട്ട് ഇങ്ങനെ പൊളിഞ്ഞിരിക്കുകയായിരുന്നു.
നമ്മുടെ പെണ്ണുങ്ങൾ പാദസരമൊക്കെ ഇടുമ്പോ പാദസരം വന്ന് കിടക്കണ ആ ഒരു ഭാഗം കറക്റ്റ് ഇങ്ങനെ കട്ടായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കാല് പോയാ പടച്ചോനെ, രണ്ട് പീസായിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കണം.
പപ്പ, ഇത് അമ്മന്റെ അല്ലേ? ഇത് പപ്പാന്റെ അല്ലേ?
ആകെ ടെൻഷനായി പോയി.
എന്നിട്ട് മടിയാവാ മോള് പിണങ്ങിയാടി, ഒരു ചക്കര പിണങ്ങിയാടി.
ഹോസ്പിറ്റലിനോ പോലീസ് സ്റ്റേഷനിലോ എടുക്ക്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമുക്കൊരു കോൾ വന്നു, സ്റ്റേഷനിൽ നിന്നായിരുന്നു. അപ്പോൾ സ്റ്റേഷനിൽ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മളപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് റെഡി ആയിക്കാട്ടോ. അപ്പോൾ ഏത് ഡ്രസ്സ് ഇട്ടിട്ട് അർഷാദ് അവിടെ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയും പാപ്പയും പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ദാ ഇവാൻ്റെ ഉമ്മ തരലും കെട്ടിപ്പിടുത്തമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സംഭവം ഡ്രസ്സ് മുട്ട് ഒക്കെ ഈ മുട്ട് കയ്യിൽ മുട്ട് കാല് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ചെയ്യണം എന്ന് വെച്ചതുകൊണ്ട് ഇന്നത്തെ കാര്യം ഉൾപ്പെടുത്തണ്ടേ, ഇന്നത്തെ കാര്യം ഉൾപ്പെടുത്തണ്ടേ, അതുകൊണ്ട് നമ്മളിതാ പോവാണ്.
സ്റ്റേഷനിൽ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് തച്ചുനോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. പക്ഷേ തച്ചു ഒറ്റക്ക് വിട്ട് ശീലമില്ലല്ലോ, അതുകൊണ്ട് ഞാനും പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ ഫ്രണ്ട് തന്നെ കാറായിട്ട്, അപ്പൊ ഫ്രണ്ടിന്റെ കൂടെ പോവാന്ന് വിചാരിച്ചു. ബാക്കി നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറയട്ടാ. അല്ലേ?
എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. കൈയുടെ മുട്ടിൽ മുറിവുള്ള കാരണം തന്നെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കൊള്ളുമ്പോൾ ഭയങ്കര വേദനയും നീറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊള്ളിയ സ്ഥലത്ത് അപ്പോൾ ഞാൻ മടക്കി ഒരു പർദ്ദ ഇട്ടിട്ട് അതാവുമ്പോൾ ഇത്തിരി ലൂസ് ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ച് പർദ്ദ ഇട്ട് മടക്കിയൊക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ പോയിട്ട് പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ വന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് വന്നത് കേട്ടോ. അപ്പോൾ അവർ കേസിന് പോകാനായിട്ട് താല്പര്യമില്ല, കോംപ്രമൈസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ എതിർകക്ഷി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹർഷൈനെ അവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ എന്നെ വിളിക്കാനായിട്ട് വന്നതാണ്, അമ്മ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വ്ളോഗ് വ്ളോഗ് എന്നുള്ള കാര്യം ഇടക്കിടക്ക് മറന്നു പോകണ കാരണം ഇടക്കും തലക്കൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. ഗൈസ്, വയ്യാത്ത കാലും വെച്ച് പുറത്ത് പോകണം നോക്ക്. കാലിവിടെ എവിടെയെങ്കിലും അനക്കാണ്ടിരുന്നൂടെ? കണ്ടാ ഫ്രണ്ട്സിനെ വിളിച്ച് ഇങ്ങനെ എന്നെ ദേഷ്യമുണ്ടല്ലോ.
എടാ വൈഫേ, വൈഫ് ക്യാമറ പിടിച്ചിട്ടിരിക്കണ ഞാൻ എന്ത് പറയാൻ നോക്കാൻ.
ആ വൈഫല്ല ഗൈസ്,
വാടാ, വേഗം വീട്ടിലേക്ക് വരുമോ?
വേണ്ടാട്ടാ, വിടൂലാട്ടാ, വിടൂ.
കാര്യണ്ട്. അല്ലല്ല അല്ലടാ, വൈഫ് സൂചി അടിക്കാൻ പോടാ. വൈഫ് വീഡിയോ ഫോണിൽ വീഡിയോ പിടിച്ചോണ്ടിരിക്കാണ്ടാ. എന്താ പറയണ നോക്കണം. ക്യാമറ ഉപയോഗിച്ചോണ്ടിരിക്കാ.
എന്നെ ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട്
കുളിക്കാനാ? എടാ മണ്ട, മിസ്സാവും, ഒരു കാര്യം മിസ്സാവും.
ആ കാര്യമാണ് ഗൈസ്,
വീഡിയോ ക്യാമറ പിടിച്ചോണ്ടിരിക്കണത്.
ആ കാര്യമാണ് എനിക്കറിയേണ്ടത്.
എടാ മണ്ട, അതല്ല ഞാൻ പറയണതേ. ഓ പോട്ടർ ചട്ടയൊക്കെയാണല്ലോ പടച്ചു.
എന്നെ നീ കിടപ്പ് കിടന്നിട്ടാ
എടാ, എടി ഫോൺ കൊണ്ട് പാടി ഫോൺ കൊണ്ട് വന്നേക്കണ ഒരുത്തൻ ഒരുത്തി.
അവിടെ ഇരിക്കേ, എവിടെ പോണ അവിടെ ഇരിക്കേ, അവിടെ.
ആ അപ്പേ നിങ്ങൾ വാ, പിന്നെ കുളിക്കാം.
ശിവക്കുട്ടി ഉറങ്ങി. പിന്നെ പിന്നാലെ അമ്മ അമ്മ എന്ന് പറഞ്ഞ് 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 ഓരോന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവളെ ഞാൻ ഉറക്കി കിടത്തി. എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ തോന്നുന്നുണ്ട് ഗൈസ്. ആ കൈമുട്ടി. എന്തൊക്കെയോ കഴിക്കാൻ തോന്നുന്നു. ആ തോന്നലും ആഗ്രഹങ്ങളൊക്കെ മൂടി വെച്ച് ഞാനിവിടെ കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് പോകാനായിട്ട് നോക്കും ദുഷ്മൻ. അങ്ങനെ കുറച്ച് നേരം ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം മേലൊക്കെ കഴുകി വന്നതാ മരുന്ന് പറ്റാണ്ട് പൊട്ടിയെടുത്തൊക്കെ പൊള്ളിയെടുത്തും പൊട്ടിയെടുത്തൊക്കെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു പറ്റാനായിട്ട്. അപ്പോൾ അതൊക്കെ പറ്റാണ് കേട്ടോ. അപ്പോൾ ഒപ്പുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ ഭയങ്കര നല്ല നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓക്കെയാണ്, കാണുമ്പോഴും ചെറിയ പൊട്ടലാണ്, പക്ഷേ ഭയങ്കര നീറ്റലും കൈ മടക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതുമ്മേ പതുക്കെ പതുക്കെ തോണ്ടി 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 അതിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ അങ്ങനെ മാറ്റി. പിന്നെ അതിന് ശേഷം ക്രീം പറ്റി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിസ്സ ഇവയൊക്കെ അപ്പുറത്തുണ്ട്, TV കാണുക കളിക്കുക എന്തോ ആണ്. അർഷാദ് അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടാ. ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടണത്, അപ്ലോഡ് ആക്കണത്. ഞാനൊരു 5-ഓ 4-ഓ ദിവസം കടയിൽ പോയില്ല കേട്ടോ, പോവാണ്ടിരുന്നു. അപ്പോൾ അർഷാനും കാലിന് വയ്യ, പിന്നെ എനിക്കും ഓക്കെ ആയിട്ടില്ല. ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുന്ന 3/4 ആയതുകൊണ്ട് തന്നെ അത്രയും വന്നൊക്കെ മുട്ടിലായതുകൊണ്ട് അവിടെയൊക്കെ കൊള്ളുമ്പോൾ സീനായതുകൊണ്ട് ഞാനും പോയില്ല. എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നടക്കുമ്പോൾ ഒരു ചെറിയ കാലുവേദന ഞൊണ്ടൽ മാതിരി അതേമാതിരി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഡ്രൈ എന്താണ് ഗുലാബ് ജാമ് ഡ്രൈ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ ഗുലാബ് ജാം. എനിക്ക് ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഗുലാബ് ജാമൊക്കെ. ഇപ്പോൾ എനിക്ക് അതിനോടുള്ള പ്രിയമൊന്നുമില്ല. പിന്നെ ദാ പിള്ളേർ ഇവിടെ ഇരുന്ന് ഓരോ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുകയാണ് കേട്ടോ ഇരുന്നിട്ട് TV-യിൽ. അത് കഴിഞ്ഞ് പിന്നെ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും എടുത്തില്ല ഗൈസ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതാ പിള്ളേരും ഞാനൊക്കെ ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, take care.